അന്തിക്കാട് SI VP അരിസ്റ്റോട്ടിലിന് മർദ്ദനമേറ്റു. മൂക്കിന് പരിക്കേറ്റ SI Alappad സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇന്ന് വൈകിട്ട് 6:15-ഓടെയാണ് സംഭവം. വാഹനാപകടവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ അരിമ്പൂർ സ്വദേശി തറയിൽ 28 വയസ്സുള്ള അഖിൽ എന്നയാളാണ് മർദ്ദിച്ചത്. സ്റ്റേഷന് മുൻവശം സംസാരിച്ചു നിന്നിരുന്ന ഇരുവരും വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് അഖിൽ SIയെ മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് പറയുന്നു. CPO വിനോദിനും മർദ്ദനമേറ്റിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട അഖിലിനെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.